ഇ ഡി പിടിക്കാൻ പോണു, അറസ്റ്റ് ചെയ്യാൻ പോണു, എന്തോ വലിയ കുഴപ്പങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഏതായാലും ഓരോ തവണയും നമുക്ക് കോടതിയിൽ നിന്ന് ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. ഇ ഡിയുടെ തന്നിഷ്ടപ്രകാരമുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സം വന്നിട്ടുണ്ട്.
ഒരു കാര്യം കൂടി, ഈ ഇ ഡി പറയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേജ്രിവാളിന് ഒരു നിയമവും കേരളത്തിലെ ഹൈക്കോടതിക്ക് മറ്റൊരു നിയമവും എന്നാണ് ഇ ഡിയുടെ ഒരു വാദം.
ഇ ഡിന്ന് പേരിട്ട് എന്തും ചെയ്യാന്നല്ല. കെജ്രിവാളിനുള്ള നിയമം പി എം എൽ എ ആണ്, ഇത് ഫെമയാണ്. ദൗർഭാഗ്യവശാൽ സുപ്രീം കോടതി പി എം എൽ എയിൽ കേസെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ ഡിക്ക് വലിയ അധികാരം കൊടുത്തിട്ടുണ്ട്. ഫെമയിലതില്ലാട്ടാ. ഏ ഫെമയിൽ ഞാൻ കുറ്റക്കാരനാണെന്ന് തെളിയിക്കണം, അവിടെ അത് വേണ്ട, ഞാൻ തെളിയിക്കണമെന്നാണ് പറയണേ. ഈ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് ഇ ഡി വെറുതെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറയുകയാണ്. കെജ്രിവാളിന് പി എം എൽ എ, ഇവിടെ ഫെമ. ആ വ്യത്യാസമില്ലേ? എന്താ അവർക്ക് അറിയാതെ പോയത്? രണ്ട് വർഷം തപ്പിയിട്ടേ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കേസെടുക്കാനുള്ള അഴിമതിയോ ഒന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഒരു കാര്യം കൂടി, ഇപ്പൊ ഏറ്റവും കൂടുതൽ അനിൽ ആന്റണിക്കെതിരെ ഒരു ആക്ഷേപം വരുന്നു, തിരിച്ച് അനിൽ ആന്റണി അങ്ങോട്ടൊരു ആക്ഷേപം ഉന്നയിക്കുന്നു. ഈ വിവാദങ്ങൾ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
അവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ എന്ന് എനിക്ക് രണ്ടുപേരിലും വിശ്വാസമില്ല. അപ്പം അതുകൊണ്ട് അവരാരെങ്കിലും ഏറ്റുപിടിച്ച് ഞാനിപ്പോൾ ആക്ഷേപമൊന്നും ഉന്നയിക്കില്ല. അവർ രണ്ടുപേരും തന്നെ പറയട്ടെ. ഏതായാലും രണ്ടുപേരും അന്യോന്യം ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും വിശദീകരിക്കണം.
ഇതിൽ അവർ പറയുന്നത് പി ജെ കുര്യൻ അടക്കം അറിവുണ്ടായിരുന്നൊക്കെ ടി ജി നന്ദകുമാറിന്റെ വെളിപ്പെടുത്തല്. അപ്പൊ പി ജെ കുര്യൻ പറഞ്ഞു അങ്ങനെ ഒരു പൈസ വാങ്ങിയെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം എന്നും പറയുന്നു. ഇതെന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഈ വിഷയത്തിൽ?
അത് ഞാൻ ഇവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ എന്ന്. അവരന്യോന്യം ആരോപണം ഉന്നയിച്ചു. ആരോപണം ഉന്നയിച്ചാൽ പോരാ, ആരോപണ വിധേയരായിട്ടുള്ളവർ വിശദീകരണവും തരണം. ഞാനിപ്പോൾ രണ്ടുപേരിലും എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവരുടെ ആരോപണം ഏറ്റെടുത്ത് ഉന്നയിക്കാനൊന്നും ഞാനില്ല. എനിക്ക് വേറെ അജണ്ടയുണ്ട് നാട്ടിൽ പറയാനായിട്ട്, നാട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ.
സാർ, ഈ തെരഞ്ഞെടുപ്പിന് ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിക്കെതിരെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നൊരു ആരോപണം വരുന്ന ഒരു ഗുരുതരമായ സ്വഭാവമില്ലേ?
അതേന്ന് ഞാൻ കൃത്യമായിട്ട് എനിക്ക് തെളിവും ബോധ്യവും ഉണ്ടെങ്കിൽ ഉന്നയിക്കും. ഇല്ലാതെ ഇവരാരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഏറ്റുവിളിക്കാനൊന്നും ഞാനില്ല. അവർ തമ്മിൽ തീർക്കട്ടെ. പക്ഷെ ഒരു കാര്യം വ്യക്തം, വിശദീകരണം കിട്ടണം.
അനിൽ ആന്റണിയുടെ ഭാഗത്ത്.
ആ അനിൽ ആന്റണിന്നും കിട്ടണം, ആന്റോ ആന്റണിന്നും കിട്ടണം. തിരിച്ചുണ്ടല്ലോ, രണ്ടുപേരും വിശദീകരിക്കട്ടെ.